നമസ്കാരം, എന്റെ പേര് രാമാനുജൻ പ്രിയദർശനൻ. കേരള നിയമസഭ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പിന്റെ പ്രചരണ ഭാഗമായുള്ള പുസ്തകാസ്വാദന മത്സരത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന പുസ്തകം പ്രശസ്ത കഥാകാരൻ എസ്.ആർ. ലാൽ എഴുതിയ ഡിറ്റക്റ്റീവ് അമ്മു എന്ന ബാലസാഹിത്യ കൃതിയാണ്. ഞങ്ങൾ കുട്ടികൾക്ക് മാന്ത്രികതയും അത്ഭുത പ്രവൃത്തികളും അന്വേഷണ യാത്രകളും പൊതുവെ ഇഷ്ടമാണ്. ശാസ്ത്രമുന്നേറ്റം അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തി നിൽക്കുന്ന ഇക്കാലത്തും ഞങ്ങളെ ഇത്തരം സംഗതികൾ രസിപ്പിക്കാറുണ്ട്. അമ്മുവെന്ന സ്കൂൾ വിദ്യാർത്ഥിനിയുടെ കുസൃതി തരങ്ങളും മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന വിക്രിയകളും ഒപ്പം കൂട്ടുകാരുമായും സഹജീവികളുമായും നടത്തുന്ന ആകാംക്ഷ ജനിപ്പിക്കുന്ന ഇടപെടലുകളും ഏറെ ചിരിക്കാനും ചിന്തിക്കാനും വക നൽകുന്നതാണ്. അമ്മു ഒരു നാട്ടിൻ പുറത്താണ് താമസം. അമ്മമ്മയ്ക്കും അമ്മയ്ക്കും ചേട്ടനും ഒപ്പം. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, ധാരാളം പശുക്കളും കോഴികളും മരങ്ങളും കിളികളും അവൾക്ക് ചുറ്റുമുണ്ട്. കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം കുളിരനെന്ന് വട്ടപ്പേരുള്ള പ്രിൻസ് എന്ന പൂച്ചയാണ്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അമ്മുവിന്റെ വാസസ്ഥലം എത്രമാത്രം സുന്ദരമാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. കുട്ടികൾക്കായി എഴുതുന്ന നോവലിനെ ഹൃദയസ്പർശിയാക്കുന്നത് ഈ ഒരു അന്തരീക്ഷ ചിത്രീകരണം തന്നെയാണ്. എന്റെ അത്രയും പ്രായമുള്ള പല കുട്ടികൾക്കും ഇന്ന് കാണാൻ കഴിയാത്ത വസ്തുക്കൾ, തനി നാട്ടിൻപുറം തരുന്ന നന്മ നിറഞ്ഞ സ്നേഹം ഒക്കെ ഡിറ്റക്റ്റീവ് അമ്മുവെന്ന നോവലിൽ നിറയെയുണ്ട്. ഞങ്ങളെ ഏറെ രസിപ്പിക്കുന്ന ഭൂതത്താന്മാരും അമാനുഷികരും ഈ നോവലിലെ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. വെളും ചാത്തനും കരിം ചാത്തനും. അമ്മുവിന്റെ അമ്മമ്മയുടെ നിയന്ത്രണത്തിലാണ് അവരെല്ലാം. വെളും ചാത്തൻ അമ്മമ്മയോട് രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ സംസാരിക്കും. അവൻ അമ്മമ്മയുടെ അടിമയാണ്. അമ്മമ്മ പറയുന്ന എല്ലാ ജോലിയും അവൻ ചെയ്യും. എന്നാൽ കരിംചാത്തൻ കുറച്ച് ഭീകരനാണ്. അവനെ അമ്മമ്മ മരത്തിൽ തളച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മു സ്കൂളിൽ ചെന്ന് ചങ്ങാതിമാരോട് ഈ കാര്യങ്ങളൊക്കെ പറയും. ചാത്തന്മാരുടെ കഥ, വെളുത്താനകൾ വീട്ടിൽ വരുന്നത്, അവയുടെ പാൽ അമ്മമ്മ കറന്നെടുത്ത് ചായ ഉണ്ടാക്കുന്ന വിവരം ഒക്കെയായി അമ്മു കൂട്ടുകാരെ ഒക്കെ അത്ഭുതപ്പെടുത്തും. ഇത് മാത്രമോ, അമ്മു ചോറിനൊപ്പം കൊണ്ടുവരുന്നത് പാമ്പിന്റെ മുട്ടയാണെന്ന് കാടമുട്ട ഉയർത്തിക്കാട്ടി പ്രസ്താവിക്കും. കുടിക്കാൻ കൊണ്ടുവരുന്നതാകട്ടെ കഷായ വെള്ളമാണെന്നും. അതൊരു രഹസ്യതന്ത്രമാണ്, വായിച്ചു തന്നെ അറിയണം. ഈ പുസ്തകത്തിന്റെ രചയിതാവ് കുട്ടികളുടെ മനസ്സ് നന്നായി അറിഞ്ഞാണ് ഇതൊക്കെ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ കുട്ടികൾക്ക് ഇതുപോലെ പലതും സങ്കല്പിച്ച് പറയാൻ മിടുക്കുമുണ്ട്, ഇഷ്ടവുമുണ്ട്. വീട്ടിൽ കയറി മോഷണ ശ്രമം നടത്തിയ കള്ളനെ പോലീസ് സാന്നിധ്യത്തിൽ കണ്ടെത്തിയതോടെയാണ് അമ്മു ഡിറ്റക്റ്റീവ് അമ്മുവായി മാറുന്നത്.
വീട്ടിൽ നിന്നും മോഷണം പോകുന്ന പൈക്കിടാവിനെ അമ്മു കണ്ടെത്തുന്ന രംഗം, വീട്ടിൽ നിന്നും വിൽപ്പന നടത്തിയ കോഴികളെ കണ്ടെത്തി തിരികെ കൊണ്ടുവരുന്നത് തുടങ്ങിയവ എഴുത്തുകാരൻ കൃത്യമായി കാര്യകാരണ സഹിതം വിവരിക്കുന്നത് അമ്മുവിനെ ഡിറ്റക്റ്റീവിനെ കരുത്തും ചാതുര്യവുമുള്ളതാക്കി മാറ്റാൻ പോന്ന വിധത്തിൽ തന്നെയാണ്. ഇവിടെ കഥാകൃത്ത് എന്തുമാത്രം തന്മയത്വത്തോടെയാണ് രചന നിർവഹിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. രമണി ചേച്ചിയുടെ വലത്തെ കാലിലെ ആറാം വിരൽ, ആഞ്ഞിലി മരത്തിൽ വന്നിരിക്കുന്ന വെള്ളിമൂങ്ങ തുടങ്ങി നിരവധി കണ്ടുപിടുത്തങ്ങളുടെ അവകാശി അമ്മുവാണ്. എന്നാൽ അമ്മുവിനെ ആരും അംഗീകരിക്കുന്നില്ല എന്നതാണ് അവളുടെ പരാതി. SR Lal മാഷ് അമ്മുവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അഭിമാനിയും ധൈര്യശാലിയുമായ പെൺകുട്ടിയായിട്ടാണ്. ചേട്ടൻ അപ്പുവിനെ തല്ലുന്ന ക്ലാസ് ചട്ടമ്പിയോട് താൻ കരാട്ടെക്കാരിയാണെന്ന് പറഞ്ഞ് എതിരിടുന്നത്, ചേട്ടൻ ആണായതുകൊണ്ട് മുട്ട കഴിക്കാൻ അവകാശമുണ്ടെങ്കിൽ തനിക്കും അതിന് അവകാശമുണ്ടെന്ന് പറയുന്നത്, പെമ്പിള്ളേർക്ക് എന്തിനാ തോക്കെന്ന അപ്പുവിന്റെ ചോദ്യത്തിന് പെമ്പിള്ളേര് തോക്ക് പിടിച്ചാൽ എന്താ, പോലീസിനും പട്ടാളത്തിനും പെണ്ണുങ്ങളില്ലേ എന്ന മറുചോദ്യമാണ് അമ്മു ചോദിക്കുന്നത്. ഒരു ബാലസാഹിത്യ കൃതി ഞങ്ങളെ രസിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ ചെയ്താൽ പോരാ, ഞങ്ങളിലെ സാങ്കല്പിക മനോഭാവത്തെ ഉണർത്തുന്നതും അറിയാത്തത് തേടാനുള്ള പ്രചോദനം നൽകുന്നതും നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളുമായി ഇഷ്ടം കൂടാൻ സാധ്യമാക്കുന്നതും ആകുമ്പോഴാണ് ഒരു ബാലസാഹിത്യ പുസ്തകം മികവുറ്റതാകുന്നത്. SR ലാലിന്റെ ഡിറ്റക്റ്റീവ് അമ്മു ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു പുസ്തകം തന്നെയാണ്. അമ്മുവും വീട്ടുകാരും മാത്രമല്ല, കുളിരിനെന്നു പൂച്ചയും മണിച്ചിക്കോഴിയും കഥയിൽ നിറഞ്ഞു നിന്ന് നമ്മുടെ വായനയെ സമൃദ്ധമാക്കുന്നു. അതിമനോഹരമായ മലയാളത്തിൽ കുട്ടികളുടെ ഭാഷയിൽ കഥ പറയുന്ന ഈ പുസ്തകം എല്ലാ കൂട്ടുകാർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. പിന്നൊരു വിശേഷം കൂടിയുണ്ട്. ഡിറ്റക്റ്റീവ് അമ്മുവിന്റെ രണ്ടാം ഭാഗം അമ്മുവിന്റെ സാഹസങ്ങൾ എന്ന പേരിൽ ഈയിടയ്ക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ പുസ്തകവും കേമപ്പെട്ട ഒന്നാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.